അങ്ങനെ നന്ദിനി സൂര്യയോട് വന്ന് കൈ കൂപ്പിക്കൊണ്ട് പറയുന്നു, സാർ ഇതെന്റെ തലയിൽ നിന്നും ഒന്ന് ഒഴിവാക്കിത്താ. എന്റെ പേരിലെ തർക്കത്തിലെ കമ്പനി ഇല്ലാതായാൽ അത് നിസ്സാര കാര്യമാണോ സാർ? എത്ര കാലം സാറിന്റെ അച്ഛനമ്മയും അതിനു വേണ്ടിയിട്ട് കഷ്ടപ്പെട്ടതാ. അത് വേണ്ട സാർ എന്നൊക്കെ പറയാണ്. സൂര്യ പറയുന്നത്, എടോ അമ്മ പറയുന്നത് കേട്ടിട്ടാണ് തനിക്ക് പേടിയെങ്കിൽ അത് വേണ്ട, ഒപ്പിടേണ്ട സമയത്ത് അമ്മ ഒപ്പിട്ടോളും എന്ന് പറയാണ്. നന്ദിനി പറയാണ്, സാർ എന്നോട് ചെക്കിൽ ഒപ്പിടാൻ പറയുന്നില്ലേ? ആ ചെക്കിൽ എഴുതിയിരിക്കുന്ന തുക എത്രയാണെന്ന് പോലും എനിക്ക് വായിക്കാൻ അറിയില്ല. അത് ഏത് ബാങ്കിലെ ചെക്കാണ്, ആർക്കാണ്, ഒന്നും എനിക്കറിയില്ല. സൂര്യ പറയുന്നുണ്ട്, എടോ അതൊക്കെ നോക്കാൻ ഞാനില്ലേ ഇവിടെ. നന്ദിനി, താൻ കുറേ പഠിച്ചിട്ടില്ല എന്ന് എനിക്കറിയാം. പക്ഷേ കാര്യങ്ങളൊക്കെ അതിന്റെ രീതിയിൽ നന്നായിട്ട് കൈകാര്യം ചെയ്യാൻ തനിക്കറിയാം. അതുകൊണ്ടാണ് തന്റെ നാട്ടിൽ താൻ എങ്ങനെയാണ് ജീവിച്ചതെന്ന് എനിക്കറിയാം. ആരൊക്കെ എങ്ങനെയൊക്കെ ഡീൽ ചെയ്യണമെന്ന് തനിക്ക് നന്നായിട്ട് അറിയാമായിരുന്നു എന്നൊക്കെ പറയാണ്. നന്ദിനി പറയുന്നുണ്ട്, സാർ അവിടെ പാലിന്റെയും തെങ്ങിൻ തോപ്പിലെ കാര്യങ്ങളുടെ കണക്ക് പറയുന്നത് പോലെയല്ല ഇത്. ഇത് ലക്ഷങ്ങൾ വെച്ചിട്ടുള്ള കളിയാണ് എന്നൊക്കെ പറയാണ്. ലക്ഷങ്ങളോ കോടികളോ ആയിക്കോട്ടെ, അതിനെന്താ, ഞാനില്ലേ നന്ദിനി. എനിക്ക് വിശ്വസ്തയോടെ ഏൽപ്പിക്കാൻ പറ്റുന്നത് ഒരാളേ ഉള്ളൂ, അത് നീ മാത്രമാണ്. ദേ നോക്ക്, നീ തന്റെ താന്നിയൂരമ്മയെ വിശ്വസിക്കുന്നില്ലേ, അതുപോലെയാണ് ഞാൻ നിന്നെ വിശ്വസിക്കുന്നത്. നന്ദിനി പ്ലീസ്, ഒരു 3 മാസത്തെ കാര്യമല്ലേയുള്ളൂ. നന്ദിനി പറയുന്നുണ്ട്, സർ അത് പറ്റില്ല, എനിക്ക് കഴിയില്ല. ഇനിയും എന്നെ ഇങ്ങനെ നിർബന്ധിച്ച് എന്റെ തലയിൽ ഈ ഭാരം വെച്ച് തന്നാൽ ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കളയും എന്ന് പറയാണ്. തനിക്കങ്ങനെ ചെയ്യാൻ പറ്റുമോ? തനിക്കെന്റെ കുടുംബത്തെ നോക്കേണ്ടേ? അതുകൊണ്ട് നന്ദിനി പ്ലീസ് എന്നൊക്കെ പറയാണ്. അവസാനം നന്ദിനി ഒന്നും പറയാതെ അങ്ങ് അംഗീകരിച്ചതുപോലെ നിൽക്കുകയാണ്. പിന്നെ ഇനി ഇവിടെ പലതും കാണേണ്ടി വരും. മനസ്സിന് സന്തോഷമുണ്ടാക്കുന്ന പല കാര്യങ്ങളും ഇനി ഇവിടെ സംഭവിച്ചേക്കാം. അയ്യോ സർ അതെന്താ എന്നൊക്കെ ചോദിക്കുന്നു നന്ദിനി. അതൊക്കെ നേരത്തെ പറഞ്ഞാൽ സസ്പെൻസ് ഉണ്ടാകുമോ? അതൊക്കെ ആ സമയത്ത് കാണണ്ടേ, അതില്ലേ നന്ദിനി അതിന്റെ ത്രില്ല് എന്ന് പറഞ്ഞിട്ട് സൂര്യ ചിരിച്ചുകൊണ്ട് ഇറങ്ങിപ്പോവുകയാണ്. നന്ദിനിയുടെ ഉള്ളിലാകട്ടെ ആകെ ടെൻഷനും. പിന്നീട് കാണിക്കുന്നത് സൂര്യയുടെ വീടിന്റെ മുറ്റത്ത് ഒരു കാറ് വന്ന് നിൽക്കാൻ കേട്ടോ. അതിൽ നിന്നും ഒരാൾ ഇറങ്ങുന്നുണ്ട്. അയാളാകട്ടെ വണ്ടിയിൽ നിന്നും ഇറങ്ങിയ പാടെ തന്നെ വീട് ചുറ്റും ഇങ്ങനെ കണ്ണുവെച്ച് ഓടിച്ച് നോക്കുകയാണ് കേട്ടോ. ഇത് രാജുവേട്ടൻ അപ്പുറത്തുനിന്ന് കാണുകയാണ്. അല്ല, ആരാണ് ഈ വന്നിരിക്കുന്നത്? ഇയാളെ മുൻപൊന്നും ഈ വഴിക്ക് കണ്ടിട്ടില്ലല്ലോ, ഇത് ആരായിരിക്കും എന്നൊക്കെ രാജുവേട്ടൻ മനസ്സിലാലോചിക്കുകയാണ്. അയാൾ ശരിക്കും ഒരു പ്രോപ്പർട്ടി ബ്രോക്കറായിരുന്നു കേട്ടോ. തിരിച്ചും മറിച്ചും തിരിഞ്ഞു മറിഞ്ഞു അദ്ദേഹം നോക്കുകയാണ്. അങ്ങനെ രാജുവേട്ടൻ അദ്ദേഹത്തിന്റെ പിന്നിലെത്തുന്നുണ്ട്. എന്നിട്ട് പിറകിൽ നിന്നും ചുമരിൽ തൊട്ടുകൊണ്ട് വിളിക്കുകയാണ്, ആരാണ്? അപ്പോൾ അദ്ദേഹം തിരിഞ്ഞു നോക്കുന്നുണ്ട്. എന്തിനാ ഇങ്ങോട്ടേക്ക് വന്ന്, നിങ്ങൾ ആരാണ് എന്ന് ചോദിക്കുകയാണ്. മുൻപ് ഇവിടെയൊന്നും കണ്ടിട്ടില്ലല്ലോ. അതൊക്കെ ഞാൻ പറയേണ്ടടുത്ത് പറഞ്ഞോളാം. ഈ വീടിന് എത്ര പഴക്കം കാണുമെന്ന് ചോദിക്കാൻ കേട്ടോ. രാജേട്ടൻ പറയുന്നുണ്ട്, അതൊന്നും എനിക്കറിയില്ല, ഞാൻ വന്ന കാലം മുതലേ ഈ വീട് ഇങ്ങനെ തന്നെയാണ്. ഓഹോ, അപ്പോൾ ഇവിടുത്തെ ജോലിക്കാരനാണല്ലേ? അതെ എന്ന് രാജേട്ടൻ പറയാണ്. പത്മാമേടത്തിന്റെ വീടല്ലേ ഇത് എന്ന് ചോദിക്കുന്നുണ്ട്. അതെ എന്ന് രാജേട്ടൻ വീട് പറയാണ്. ആ, എങ്കിൽ ഞാൻ അവരെ കണ്ട് നേരിട്ട് സംസാരിച്ചോളാം എന്ന് പറഞ്ഞിട്ട് കോളിംഗ് ബെല്ലടിക്കാൻ കേട്ടോ. ആ സമയത്ത് ഇന്ദ്രജയാണ് ഡോർ തുറന്ന് കൊടുക്കുന്നത്. ആരാണ് എന്ന് ചോദിക്കാൻ കേട്ടോ ഇന്ദ്രജ. ഈപ്പച്ചൻ എന്ന് പറയാണ് അദ്ദേഹം. നിങ്ങൾ എന്തിനാ ഇവിടേക്ക് വന്നത്, ആരെ കാണാനാണ്? പത്മാ മേഡം ഇല്ലേ ഇവിടെ എന്ന് ചോദിക്കുന്നുണ്ട്. ഉണ്ട് എന്ന് പറയണം ഇന്ദ്രജ. അങ്ങനെ എങ്കിൽ ഞാൻ അവരോട് നേരിട്ട് പറഞ്ഞോളാം ആരാണ് എന്തിനാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അവരകത്തേക്ക് കയറുകയാണ് കേട്ടോ. ഈ വീടിന്റെ അകമൊക്കെ ഒന്ന് ഞാൻ കാണട്ടെ എന്ന് പറയാണ്. ഇന്ദ്രജയും വിജയും പിന്നിൽ നിന്ന് വന്നുകൊണ്ട് ചോദിക്കുന്നുണ്ട്, അല്ല ഒരു വീട്ടിലേക്ക് കടക്കുമ്പോൾ ഒരു മര്യാദയൊക്കെ ഇല്ലേ, ഇങ്ങനെയാണോ ചെയ്യുന്നത്, വീട് കാണട്ടെ എന്ന് പറഞ്ഞ് കയറുകയാണോ എന്നൊക്കെ ചോദിക്കുകയാണ്.
പറയേണ്ടതൊക്കെ ഞാൻ പറയേണ്ട ആളുകളോട് പറഞ്ഞോളാം എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം വീണ്ടും ചുറ്റും നോക്കാൻ കേട്ടോ. അകമൊക്കെ ഇങ്ങനെ നടന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് പത്മ മേഡം താഴേക്ക് ഇറങ്ങി വരുന്നത്. ആരാ ഇയാളെന്ന് ചോദിക്കുന്നുണ്ടോ ഇന്ദ്രജിയോട്. അറിയില്ല മമ്മി എന്ന് പറയാണ്. അപ്പോൾ അയാൾ തിരിഞ്ഞു നോക്കുന്നുണ്ട്. പത്മയൊന്ന് അടിമുടി നോക്കിയിട്ട് ചോദിക്കുകയാണ്, നിങ്ങളാണോ പത്മ മേഡം? അതെ എന്ന് പറയാണ് പത്മ. ഓഹോ, അത് ശരി. ഞാൻ തൊട്ടപ്പുറത്ത് നിന്നും ഓട്ടോക്കാരോട് ചോദിച്ചിരുന്നു പത്മ മേഡത്തിൻ്റെ വീട് എന്താണെന്ന്. അപ്പോൾ ഒപ്പം നിന്ന് 14 പേരെങ്കിലും ഒന്നിച്ച് പറയുകയാണ് വീട് എവിടെയാണെന്നുള്ളത്. നിങ്ങളപ്പോൾ ആൾ ചില്ലറക്കാരിയല്ല, ഫേമസ് ആണല്ലേ എന്നൊക്കെ പറയാണ്. അല്ല, എൻ്റെ പ്രശസ്തിയൊക്കെ എവിടെ നിൽക്കട്ടെ, നിങ്ങൾ ആരാണെന്ന് പറയൂ എന്ന് പറയാൻ കേട്ടോ പത്മ. മാഡം, ഞാനൊരു പ്രോപ്പർട്ടി ബ്രോക്കറാണ്. പത്മ ചോദിക്കുന്നതിന് പ്രോപ്പർട്ടി ബ്രോക്കർ എന്തിനാ ഇവിടെ വരുന്നത്? ഇവിടെ പ്രോപ്പർട്ടി ഒന്നും വിൽക്കുന്നില്ലല്ലോ എന്ന് പറയാണ്. അല്ല, നിങ്ങൾക്ക് വിൽക്കുകയോ എടുക്കുകയൊക്കെ ചെയ്യാം. വമ്പൻ ടീം എൻ്റെ കയ്യിലുണ്ട്. പണം ബ്ലാക്കായിട്ടോ വൈറ്റായിട്ടോ എങ്ങനെയാണ് വേണ്ടത്? അതോ മിക്സ് ആയിട്ടാണെങ്കിൽ അങ്ങനെ എങ്ങനെയായാലും എൻ്റെ കയ്യിൽ ആളുണ്ട്. അത് ഞാൻ എടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല, ഇപ്പോൾ വിൽക്കുന്നുമില്ല എന്ന് പറഞ്ഞില്ലേ എന്ന് ചോദിക്കേണ്ട പത്മ. അല്ല, ഈ വീട് വിൽക്കുന്നുണ്ടെന്നാണല്ലോ പറഞ്ഞത്. ഇത് കേട്ടുകൊണ്ട് എതിസറും അവിടേക്ക് വരികയാണ്. ആര് പറഞ്ഞു? അങ്ങനെ ഞങ്ങളാരും ഇത് വിൽക്കാൻ പോകുന്നില്ല. ദേ നോക്ക്, ഈ വീട് വിൽക്കുന്നുണ്ടെങ്കിൽ അതിനുള്ള ഒരേ ഒരു അധികാരം എനിക്ക് മാത്രമേ ഉള്ളൂ എന്ന് പറയാണ്. ഇത് കേട്ടുകൊണ്ട് സൂര്യ അവിടേക്ക് വരികയാണ്. അല്ലല്ലോ എന്ന് പറയാൻ കേട്ടോ. ഇത് കേട്ട് എല്ലാവരും തിരിഞ്ഞു നോക്കുകയാണ്. സൂര്യയായിട്ട് നല്ല സ്റ്റൈലായിട്ട് തന്നെ അങ്ങോട്ടേക്ക് നടന്നു വരികയാണ്. ഇത് കാണുമ്പോൾ ഈ പച്ചൻ്റെ ഉള്ളിൽ സന്തോഷമാണ് കേട്ടോ.
എന്നിട്ട് സൂര്യ ചോദിക്കുന്നുണ്ട്, വീട് വിൽക്കുന്നതിനെ കുറിച്ചിട്ടുള്ള അധികാരം എനിക്കല്ലേ? ഇതിലേക്ക് ദിസർച്ച് പറയാൻ, സൂര്യ എന്താണിത്? നീയാണോ ഇയാളെ വിളിച്ചത്? അതെ അച്ഛാ, ഞാൻ വിളിച്ചിട്ട് തന്നെയാണ് ഇയാൾ വന്നത്.
അപ്പോൾ എതിസർ ചോദിക്കുന്നുണ്ട്, എന്തിനെ? സൂര്യ പറയാണ്, വീട് വിൽക്കാൻ. പത്മാമ്മയുടെ ചെക്കിൽ ഒപ്പിടാത്തത് കൊണ്ട് കാര്യങ്ങളൊക്കെ വഴിമുട്ടി നിൽക്കുകയാണല്ലോ. അതുകൊണ്ട് തൽക്കാലം പിടിച്ചു നിൽക്കാൻ ഈ വീട് വിൽക്കാമെന്ന് ഞാൻ തീരുമാനിച്ചു. അപ്പോൾ പത്മ ചോദിക്കുന്നുണ്ട്, അതെങ്ങനെ നിനക്ക് വിൽക്കാൻ പറ്റും? സൂര്യ പറയാണ്, ഇതെനിക്കേ വിൽക്കാൻ പറ്റൂ. കാരണം ഈ വീട് എൻ്റെ അപ്പൂപ്പൻ എൻ്റെ പേരിലാണ് എഴുതി വച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഈ വീട് വിൽക്കണോ വേണ്ടയോ, പൊളിച്ചു കളയണോ അതോ തീയിട്ട് നശിപ്പിക്കണോ എന്നൊക്കെ തീരുമാനിക്കാനുള്ള അവകാശം എനിക്കാണ്. എന്നിട്ട് ആ ബ്രോക്കറെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, തങ്കച്ച, നീ ഈ വീട് നോക്കാനുള്ള ആളുകളെ കൊണ്ടുവാ. ന്യായമായ വില അവർ പറയുകയാണെങ്കിൽ നമുക്ക് ഈ വീട് അങ്ങ് വിൽക്കാൻ ഉറപ്പിക്കാം എന്ന് പറയാൻ കേട്ടോ. ഏത് സാർ പറയുന്ന, സൂര്യ നീ ഇയാളെ പറഞ്ഞു വിടാൻ നോക്ക്, ഇങ്ങനെയുള്ള വേഷം കെട്ടലുകളൊന്നും ഇവിടെ വേണ്ട എന്ന് പറയാൻ കേട്ടോ. സൂര്യ പറയുന്നത്, അച്ഛാ ഇത് വേഷം കെട്ടലല്ല, തൽക്കാലം നമുക്ക് കമ്പനി കാര്യങ്ങൾ പിടിച്ചു നിൽക്കണമെങ്കിൽ ഈ വീട് വിട്ടേ പറ്റൂ. അത് കഴിഞ്ഞാൽ നമുക്ക് ഓരോ പ്രോപ്പർട്ടികളായിട്ട് ഓരോന്നായിട്ട് വിൽക്കാം അല്ലേ, അങ്ങനെ അങ്ങ് മുന്നോട്ടേക്ക് പോകാം എന്ന് പറയാൻ കേട്ടോ തങ്കച്ചനോട്. അപ്പോൾ തങ്കച്ചനില്ലേ നമ്മുടെ കൂടെ? തങ്കച്ചൻ പറയാണ്, പിന്നെ സർ 100% ഞാൻ ഉണ്ടാകും, പൊന്നു വില ഞാൻ മേടിച്ചു തരും എന്നൊക്കെ പറയാണ്. ഇതെല്ലാം കേട്ട് നിൽക്കുമ്പോൾ ആകെ ദേഷ്യം പിടിച്ച് നിൽക്കാൻ കേട്ടോ പത്മയും ഇന്ദ്രജ. ഇന്ദ്രജ പറയുന്നുണ്ട്, മമ്മി ഇത് ഇവൻ മമ്മിയെ കരുതി കൂട്ടി തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്. ഇപ്പോൾ മമ്മി വിട്ടുകൊടുത്താൽ പിന്നെ ഇവൻ തലയിൽ കയറും, അതുകൊണ്ട് ഒരിക്കലും വിട്ടുകൊടുക്കരുത് മമ്മി എന്നൊക്കെ പറയാണ്. വിജയ് പറയുന്നുണ്ട്, അളിയ ഈ വീടിൻ്റെ കാര്യത്തിൽ ഞങ്ങൾക്കും ചില അവകാശങ്ങളൊക്കെയുണ്ട്, നിങ്ങൾക്ക് അവകാശമോ അളിയന് ഈ വീട്ടിലെ അവകാശമോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് സൂര്യ അവൻ്റെ പേരിൽ കൂടാൻ കേട്ടോ. ആ സമയത്ത് സർ പറയുന്നുണ്ട്, നിർത്ത് സൂര്യ. ആ അച്ഛൻ പറഞ്ഞ് നിർത്തിയെങ്കിൽ നിർത്താം എന്ന് പറയണം സൂര്യ. എന്നിട്ട് തങ്കച്ചനോട് പറയുന്നുണ്ട്, തങ്കച്ച എന്തായാലും താൻ എത്രയും പെട്ടെന്ന് ഒരു ബയറെ കൊണ്ടുവരണം.
ഈ വീട് കാണിച്ചിട്ട് റൊക്കം പൈസ കയ്യിലുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ആധാരം എഴുത്തും രജിസ്ട്രേഷനും എല്ലാം ഒരു ദിവസം കൊണ്ട് നമുക്ക് തീർക്കണം. എന്താ തങ്കച്ചൻ വേഗം പോയി കൊണ്ടുപോവാ എന്ന് പറയാൻ. പിന്നെ സർ ഒരുപാട് പേർ എൻ്റെ കയ്യിൽ, ഞാൻ ഇപ്പോൾ തന്നെ പോയി നോക്കാം എന്ന് പറഞ്ഞ് ഇറങ്ങാൻ നിൽക്കുകയാണ്. അപ്പോൾ പത്മ പറയണേ, നിൽക്ക്, താൻ ഈ വീട് വിൽക്കാനോ നോക്കാനും വേണ്ടി ആരെങ്കിലും ഒരാളെ ഈ മണ്ണിൽ കാല് കുത്തിച്ചാൽ അവൻ പിന്നെ ഇവിടെ പോകുന്നത് രണ്ട് കാലുകൂടായിരിക്കില്ല.
മനസ്സിലായോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സൂര്യ പറയുന്നത്, തങ്കച്ച, വരുന്നവരുടെ കാലിന് ഞാൻ ഗ്യാരണ്ടി തരാം, താൻ ധൈര്യപൂർവ്വം പോയി ആളെ കൊണ്ടുപോവാ എന്ന് പറയാണ്. ശരി സാർ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോവാൻ കേട്ടോ തങ്കച്ചൻ. ശേഷം സൂര്യ പറയുന്നുണ്ട് പത്മയോട്, സർവ്വതും നശിച്ചാലും കുഴപ്പമില്ല എന്നല്ലേ പറഞ്ഞത്, അതുകൊണ്ട് ഞാൻ ഇനി അങ്ങ് നശിപ്പിക്കാൻ പോവുകയാണ്. പണ്ടേ പറഞ്ഞതാണ് സൂര്യയോട് കളിക്കണ്ട എന്ന്. ഇതൊക്കെ കണ്ട് പത്മ മേഡം അവിടെ ഇരുന്ന് കരയുകയുള്ളൂ. സൂര്യ കളി തുടങ്ങാൻ പോവുകയാണ് എന്ന് പറഞ്ഞ് അവൻ മുകളിലേക്ക് സ്റ്റൈലായിട്ടങ്ങ് നടന്നു പോവുകയാണ്.
ശേഷം കാണിക്കുന്നത് പത്മയാണ്. വീട് വിൽക്കുന്ന കാര്യങ്ങളൊക്കെ ആലോചിച്ചിട്ട് പത്മ ദേഷ്യം കൊണ്ട് സഹിക്കാൻ കഴിയാതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ കേട്ടോ. ഇതെല്ലാം നോക്കി പേടിച്ചുകൊണ്ട് തൊട്ടടുത്ത് തന്നെ ഇന്ദ്രജയും വിജയ് നിൽപ്പുണ്ടായിരുന്നു. വിജയ് പറയുന്നുണ്ട്, ഇതൊക്കെ എന്താ ആൻറ്റി സംഭവിക്കുന്നത്? നമ്മൾ താമസിക്കുന്ന വീട് വിൽക്കുക എന്ന് വെച്ചാൽ എന്താ പുതിയർത്ഥം? ഇതൊക്കെ പുറത്തറിഞ്ഞാൽ എന്തായിരിക്കും? കമ്പനി നഷ്ടത്തിലായി വീട് വിൽക്കുന്നു, ഇങ്ങനെയൊക്കെയല്ലേ ആളുകൾ പറഞ്ഞുണ്ടാക്കുക. ഇന്ദ്രജ പറയുന്നത്, മമ്മി ഇതൊക്കെ മനഃപൂർവ്വം അവൻ ചെയ്യുന്നതാണ്, മമ്മിയുടെ മുൻപിൽ അവളെ വിജയിപ്പിച്ച് കാണിക്കാൻ വേണ്ടി. ഇന്ദ്രജ പറയാണ്, ആൻറ്റി ചിലപ്പോൾ അളിയനോട് ഇതൊക്കെ അവൾ ആവശ്യപ്പെട്ടതാണെങ്കിലോ, അതിനനുസരിച്ച് അളിയൻ ചെയ്യുന്നതാണെങ്കിലോ എന്നൊക്കെ ചോദിക്കുകയാണ്. ഇതെല്ലാം കേട്ട് പുച്ഛത്തോടു കൂടി ചിരിക്കുകയാണ് കേട്ടോ പത്മ. ഇന്ദ്രജ ചോദിക്കുന്നത്, മമ്മി എന്താ ഉദ്ദേശിക്കുന്നത്? അവൻ്റെ തീരുമാനത്തിനനുസരിച്ച് കാര്യങ്ങൾ നടത്താനാണോ? അപ്പോൾ പുച്ഛത്തിൽ ചിരിച്ചുകൊണ്ട് പത്മ പറയുന്നുണ്ട്, എന്നെ ഭയപ്പെടുത്താനാണ് അവൻ്റെ ഉദ്ദേശം. സ്നേഹം കൊണ്ട് പരാതി പറയുന്ന ഒരമ്മയെ അവൻ കണ്ടിട്ടുള്ളൂ.
എതിർത്ത് നിൽക്കുന്നവരെ നശിപ്പിക്കാൻ ശേഷിയുള്ള പത്മയെ അവൻ കണ്ടിട്ടില്ല. പ്രോപ്പർട്ടി വിൽപ്പനയ്ക്ക് എന്നൊക്കെ പറഞ്ഞ് ഒരാളെ കൊണ്ട് നിർത്തിയാൽ ഞാൻ പേടിച്ച് ഒപ്പിടുമെന്നാണ് അവൻ കരുതിയത്. ഈ വീട് പോയിട്ട് ഈ വീട് കല്ലിളക്കാൻ പോലും അവൻ ശ്രമിച്ചാൽ പോലും ഞാനതിന് സമ്മതിക്കില്ല. ഇത്രയൊക്കെ ഉണ്ടാക്കാൻ പത്മക്കറിയാമെങ്കിൽ ഇതൊക്കെ സംരക്ഷിക്കാനും എനിക്കറിയാം. ശേഷം കാണിക്കുന്ന ഇതെല്ലാം അറിഞ്ഞ് നന്ദിനി സൂര്യയുടെ അടുത്തേക്ക് റൂമിലേക്ക് ഓടി വരികയാണ്. സാർ ഈ വീട് വിൽക്കാൻ തീരുമാനിച്ചോ? അതെ എന്ന് കൂളായിട്ട് പറയാനുള്ളത് സൂര്യ. എന്തിനാ സർ അമ്മയെ തോൽപ്പിക്കാൻ വേണ്ടി വെറുതെ ഈ വീട് വിൽക്കുന്നത്? ഇനി വിൽക്കുകയാണെങ്കിൽ തന്നെ ഇവിടെയുള്ളവർ എവിടെ പോകും എന്ന് ചോദിക്കുകയാണ്. സൂര്യ പറയുന്നത്, നന്ദിനി വേറെ വഴിയില്ല. കമ്പനി കാര്യങ്ങൾ നല്ല രീതിയിൽ കൊണ്ടുപോകണമെങ്കിൽ ഈ വീട് വിൽക്കണം. പിന്നെ ഈ വീട് വിറ്റാലും സിറ്റിയിൽ വേറെ എവിടേക്കാ നല്ല വീട് കിട്ടും, അവിടെ പോയി താമസിച്ചാൽ മതിയല്ലോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേൾക്കുന്ന നന്ദിനി പറയുന്നത്, എത്ര നിസ്സാരമായിട്ടാണ് സാർ ഇതൊക്കെ പറഞ്ഞത്. സൂര്യ പറയുന്നത്, ഒരു കാര്യം നമ്മൾ ചെയ്യാൻ തീരുമാനിച്ചാൽ പിന്നെ അതിനെ നമ്മൾ ആ രീതിയിൽ വേണം കൈകാര്യം ചെയ്യാൻ എന്ന് പറയാണ്. അപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, സാറിനറിയാവോ, സാറിൻ്റെയൊക്കെ തെങ്ങിൻ തോപ്പുള്ള വീട്ടിലായിരുന്നു ഞങ്ങൾ താമസിച്ചിരുന്നത്. ആ വീട് ഞങ്ങൾ എത്രത്തോളം സ്നേഹിച്ചിരുന്നു. അതിൻ്റെ ഓരോ മുക്കുമൂലയും ഞങ്ങൾക്ക് അത്രയും പ്രിയപ്പെട്ടതായിരുന്നു. ആ വീട്ടിൽ നിന്ന് ഒരിക്കൽ ഇറങ്ങേണ്ടി വരുമെന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എന്നാലും ഞങ്ങൾ അവരെ സ്നേഹിച്ചിരുന്നു. കാരണം ആ വീട് ഞങ്ങൾക്ക് കിടക്കാൻ വേണ്ടിയിട്ടുള്ള ഒരിടം മാത്രമായിരുന്നില്ല, ഞങ്ങളുടെ
എല്ലാവരുടെയും സ്നേഹവും ശ്വാസവും എല്ലാം തങ്ങി നിൽക്കുന്നതായിരുന്നു ആ വീട്. ഒരു ദിവസം പത്മ മാഡം ആവശ്യപ്പെട്ട പ്രകാരം ആ വീട്ടിൽ നിന്ന് ഞങ്ങൾക്ക് ഇറങ്ങേണ്ടി വന്നു. എന്നിട്ടും ഒരു ദിവസം മുഴുവൻ ആ വീട് നോക്കി എൻ്റെ അച്ഛൻ എത്ര കരഞ്ഞു എന്നറിയാമോ? പോകുന്ന സമയത്ത് പല തവണകളായിട്ട് തിരിഞ്ഞു നോക്കി. കാരണം അത്രക്കും പ്രിയപ്പെട്ടതും അത്ര ഞങ്ങൾ ഇഷ്ടപ്പെട്ടതുമായിരുന്നു ആ വീട്. അതുപോലെ തന്നെയല്ലേ സർ ഈ വീട്? ഇവിടെയുള്ള ഇന്ദ്രജ മേഡം, വേദ മേഡം, യതി സർ, പത്മ മേഡം എല്ലാവർക്കും എത്ര പ്രിയപ്പെട്ടതാണ് ഈ വീട്. അവരൊക്കെ ഈ വീടിനെ സ്നേഹിക്കുന്നില്ല എന്ന് സാറിന് തോന്നുന്നുണ്ടോ? ഒരു ജനൽ തുറന്നാൽ ഇവിടെയുള്ള കാറ്റ് ഏത് ദിശയിലേക്ക് വീശുമെന്ന് വരെ ഈ വീട്ടിലുള്ളവർക്കറിയാം. അങ്ങനെയുള്ള സ്വന്തം വീട് ഏതൊരു കാര്യത്തിൻ്റെ പേരിലായാലും വിൽക്കുന്നു എന്നറിയുമ്പോൾ അവർക്കൊക്കെ ഒത്തിരി വേദനിക്കും സർ.
അതുകൊണ്ട് അതൊന്നും കാണാതെ സാറ് ഇങ്ങനെയൊരു തീരുമാനമെടുക്കരുത്.
അപ്പോൾ അവിടേക്ക് യതി സാർ വരികയാണ് കേട്ടോ. പക്ഷേ ഇവിടെ സംസാരം കേൾക്കുമ്പോൾ അദ്ദേഹം മാറി നിൽക്കുകയാണ്. നന്ദിനി പറയുന്നുണ്ട്, വിൽക്കാൻ വേണ്ടി സാർ പറഞ്ഞില്ലേ ഇത് സാറിൻ്റെ വീടാണെന്ന്. പക്ഷേ സാർ, ഇത് സാറിൻ്റെ അമ്മയുടെ വീടല്ലേ, അച്ഛൻ്റെ വീടല്ലേ, ചേച്ചിയുടെ വീടല്ലേ, അനിയത്തിയുടെ വീടല്ലേ? എന്നിട്ട് ഇത് അവരുടെ എല്ലാം സ്വപ്നങ്ങൾ വാരിക്കെട്ടി ഈ വീട് വിൽക്കുന്നു. അവരെയൊന്നും തോൽപ്പിച്ച് കളയല്ലേ സർ, അങ്ങനെ സാർ ജയിക്കണ്ട എന്ന് പറയാം കേട്ടോ നന്ദിനി. ഇതെല്ലാം കേട്ട് ഒന്നും മിണ്ടാതെ സൂര്യ അങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് അവസാനം എനിക്കൊന്ന് പുറത്തു പോകണം എന്ന് പറഞ്ഞിട്ട് സൂര്യ അവിടെ നിന്നും പുറത്തേക്ക് ഇറങ്ങാണ്. ഡോറിനടുത്തെത്തിയപ്പോഴാണ് അച്ഛൻ അവിടെ നിൽക്കുന്നത് കാണുന്നത്. യതിസറിൻ്റെ മുഖത്തേക്ക് വിഷമത്തോടു കൂടി അവൻ നോക്കുന്നുണ്ട്. പിന്നെ തിരിഞ്ഞ് നന്ദിനിയെയും. എന്നിട്ട് അവൻ ഒന്നും പറയാതെ അങ്ങ് പോവുകയാണ്. ശേഷം നന്ദിനിയെ റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങണം. അപ്പോൾ യതിസറിനെ കണ്ടതും അവൾ അവിടെ നിൽക്കുകയാണ്. അദ്ദേഹം അവളുടെ മുഖത്തെ നോക്കി ചിരിച്ചിട്ട് പറയുന്നുണ്ട്, മോൾ സംസാരിക്കുന്നതൊക്കെ അച്ഛൻ കേട്ടു. നന്നായി മോളെ, നീ പറഞ്ഞതെല്ലാം കാര്യം തന്നെയാണ്. ഈ വീട് ഈ വീട്ടിലുള്ള എല്ലാവരുടെയും സ്വപ്നമാണ് മോളെ. അവനോട് ഇത് വിൽക്കരുത് എന്ന് പറയാനുള്ള അധികാരം എനിക്കില്ല. പക്ഷേ അതിന് പ്രാർത്ഥിക്കാനേ എനിക്ക് പറ്റൂ. എന്തായാലും അവൻ അതിനെക്കുറിച്ച് ഒന്നുകൂടി ചിന്തിക്കും. കാരണം അത്തരത്തിലുള്ള വാക്കുകളാണ് മോൾ അവനോട് പറഞ്ഞത്.
Thanks മോളെ എന്ന് പറയാണ് അദ്ദേഹം.